നമസ്കാരം, ഞാൻ സന്തോഷ് TOOL1D ഗരാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളികൾ പൊതുവേ നമ്മുടെ ജലസ്രോതസ്സുകൾക്കും അതേപോലെ നമുക്ക് ലഭ്യമായ ജലത്തിനൊന്നും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. കാരണം നമുക്കത് എളുപ്പത്തിൽ കിട്ടും. ഇപ്പം നമ്മൾ പൈസ കൊടുത്ത് ശുദ്ധജലമൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് ജലദൗർബല്യം എന്താണെന്ന് വലുതായിട്ടൊന്നും നമുക്കറിയില്ല. പക്ഷേ അറിയുന്നവരും ഉണ്ട്. എന്നാലും പൊതുവെ മലയാളികളുടെ സ്വഭാവം അതാണ്. എന്നതുപോലെ തന്നെ അതെന്താ കാരണം വെച്ചാൽ നമുക്ക് ഇഷ്ടംപോലെ കിട്ടാനുണ്ട്, ഇതും അതുപോലെ എളുപ്പത്തിലും കിട്ടാനുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളുടെ ജോലിയും. ഒരു എളുപ്പത്തിൽ കിട്ടുന്ന ജോലിക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഗറാഷുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതാണ് അല്ലേ? നമ്മുടെ ലോക്കൽ ഗറാഷുകളിലേക്ക് ഒരു ആൾക്ക് ജോലി വേണമെന്ന് പറഞ്ഞാൽ 99% അന്ന് തന്നെ ജോലി കിട്ടും. കാരണം ഇത് ആശാന അങ്ങനെ പിള്ളേരൊന്നും കിട്ടാനില്ല. ആര് വന്നാലും മടക്കി അയക്കില്ല, എല്ലാവരെയും കയറ്റി ഇരുത്തും. വന്നോളാനേ പറയുള്ളൂ, വരണ്ടാന്ന് പറയുന്ന ആശാന്മാരില്ല. ഉണ്ടോ ഉണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകളെ കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവൻ വന്നപ്പോഴേക്കും അവനൊരു ജോലി കിട്ടുകൊണ്ട് അവനത് കാര്യമായ വിലയെ അവനത് കൽപ്പിക്കില്ല. അതങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും വിലയുണ്ടാവില്ല. അത് തന്നെയാണ് നമ്മുടെ ഈ മേഖലയിൽ സംഭവിക്കുന്നത്. പക്ഷേ ഈ മറ്റ് സ്ഥാപനങ്ങളിലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ജോലി കിട്ടില്ല. ഇപ്പം നമ്മുടെ തന്നെ ഓതറൈസ് സർവീസ് സെൻറ്ററിൽ ഇപ്പം നിപ്പോണിലൊക്കെ കയറണമെങ്കിൽ അത്യാവശ്യം കടമ്പകൾ കടന്നാലേ അവരവിടെ കയറ്റുള്ളൂ. കാരണം ഈ ജോലി തേടി വരുന്നവൻ ഇതിന് ആപ്റ്റാണെന്ന് ജോലി കൊടുക്കുന്നവന് തോന്നണം. അതാണ് അതിൻ്റെ കാരണം. നമ്മൾ പക്ഷെ നമ്മുടെ ഗറാഷിലേക്ക് ആളുകൾ എടുക്കുമ്പോൾ അതൊന്നും വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. നമ്മൾക്ക് നൈസ് അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് കമ്പനികൾ നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മുടെ സംസാരത്തിൽ നിന്ന് നമ്മളവർ മനസ്സിലാക്കും, നമ്മളെ കൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നവർ മനസ്സിലാക്കും. ആ ഒരു അനാലിസിസ് നമ്മളാരും ചെയ്യാറില്ല. എന്നാൽ നമ്മൾക്ക് അങ്ങനെയൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ വിദ്യാഭ്യാസം കട്ട് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ നമ്മൾ ഈ വക ജോലിക്ക് പോകുന്നത്. പക്ഷെ കാലം മാറി, അതിനനുസരിച്ച് നമ്മളും മാറണം. നമ്മുടെ സ്ഥാപനത്തിലേക്ക് അങ്ങനെ എളുപ്പത്തിലൊന്നും ആരും കടന്നു വരാൻ പാടില്ല. അവനതിൻ്റെ വിലയെ അവനതിന് മൂല്യം കൽപ്പിക്കണമെങ്കിൽ അവനതിൻ്റെ കിട്ടാനുള്ള ബുദ്ധിമുട്ടും കൂടി മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് നൈസ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല. നൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ need, interest, concern and expectation ആണ്. ഒരുത്തൻ ഒരു ജോലിക്ക് പോകുമ്പോൾ അവന് അവൻ്റേതായി നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവനൊരു ആവശ്യം ഉണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവൻ ആ ജോലിക്ക് വരുള്ളൂ. രണ്ട്, അവന് അവൻ്റെ ജന്മനാ തന്നെ അവന് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ്, എന്തെങ്കിലും പരിപാടികളുണ്ടാവും. ആ ഇൻട്രസ്റ്റ് നമ്മളുടെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അവനെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുള്ളൂ. മൂന്നാമത്തേത് കൺസേൺ ആണ്. അവനവിടെ നമ്മുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ അവൻ്റെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ്റെ ഒരു വ്യാകുലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഗുണം ഉണ്ടാവുമോ, എനിക്ക് എന്തെല്ലാം സുരക്ഷിതത്വം ഇവിടെ കിട്ടും, എങ്ങനെയൊക്കെയാണ് എനിക്ക് അങ്ങനത്തെ അതിനൊക്കെ ഒരു പരിഹാരം എന്താണെന്നറിഞ്ഞ് നമുക്ക് ചെയ്യാൻ സാധിക്കണം. നാലാമത്തതാണ് അവൻ്റെ എക്സ്പെക്റ്റേഷൻ. അവൻ നമ്മുടെ കൂടെ ഒരു ജോലിക്ക് വരുമ്പോൾ അവൻ അവൻ്റെ ഭാവിയെ പറ്റി ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. ആ എക്സ്പെക്റ്റേഷൻ എന്താണെന്ന് നമ്മൾ അറിയണം. ഈ നാല് കാര്യങ്ങളും നമ്മളോട് ചേർന്ന് നിൽക്കും എന്ന് തോന്നിയാൽ മാത്രമേ നമ്മൾ ഒരാളെ ജോലിക്ക് എടുക്കാൻ പാടുള്ളൂ.